നമസ്കാരം. A D G P M R Ajith കുമാറിനെ ഇനി അങ്ങോട്ട് സംരക്ഷിച്ചു നിർത്താൻ കഴിയില്ല എന്നതാണ് പുറത്തു വരുന്ന വിവരം. കാരണം വിജിലൻസ് അന്വേഷണം വരുന്നതോടെ പിണറായിക്ക് സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് വരിക. കൈക്കൂലി, അനധികൃത സ്വത്ത് സമ്പാദനമടക്കം ഗുരുതര പരാതികളിലാണ് വിജിലൻസ് അന്വേഷണം വരുന്നതും. സംസ്ഥാനമാകെ അധികാര പരിധിയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥനായ അജിത്തിന്റെ കൈപ്പിടിയിലാണ് സംസ്ഥാനത്തെ പോലീസ് സംവിധാനം ഒന്നാകെയുള്ളത്. വിജിലൻസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം പോലീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ എത്തുന്നവരുമാണ്. Vigilance director D G P റാങ്കുള്ള യോഗേഷ് ഗുപ്ത ഒഴിച്ചുള്ളവരെല്ലാം അജിത്തിന്റെ കീഴുദ്യോഗസ്ഥരും. അന്വേഷണം നടത്തേണ്ടതും എസ് പി റാങ്കിലെ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ്. ഈ സാഹചര്യത്തിൽ അജിത് ക്രമസമാധാന ചുമതലയിൽ തുടർന്നാൽ വിജിലൻസ് അന്വേഷണം ദുഷ്കരമാകും. തെളിവുകൾ അട്ടിമറിക്കാൻ അജിത് ശ്രമിക്കുന്നതായും ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നതായും P V Anvar M L A ആരോപണം ഉന്നയിച്ചിരുന്നു. അജിത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന കടുത്ത നിലപാടിലാണ് സി പി ഐ ഉള്ളത്. അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാത്തതിൽ സർക്കാരിനെ വിമർശിച്ച് സി പി ഐ മുഖപത്രമായ ജനയുഗത്തിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്കതീതമെന്ന ലേഖനം പോലും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ എ ഡി ജി പിയെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന നിലപാടിൽ സി പി ഐ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് പ്രകാശ് ബാബു തുറന്നടിച്ചത്. എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിച്ച കാര്യം സർക്കാരിനെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ലേഖനം എഴുതിയതും. ഇത് പാർട്ടിയുടെ പൊതുവായ നിലപാടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭരണമുന്നണിയിലെ രണ്ടാം കക്ഷിയായ സി പി ഐയുടെ കടുത്ത വിമർശനം മറികടന്ന് സർക്കാരിന് മുന്നോട്ട് പോകാനാകില്ല. ഒക്ടോബർ നാല് മുതൽ നിയമസഭ സമ്മേളിക്കുകയാണ്. എ ഡി ജി പി വിഷയം സഭയിൽ ഉന്നയിക്കാൻ തയ്യാറെടുക്കുകയാണ് പ്രതിപക്ഷം. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയ വിഷയമാണെങ്കിലും വിജിലൻസ് അന്വേഷണം നേരിടുന്ന എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ തുടരാൻ അനുവദിക്കുന്നത് ഗുരുതര പ്രശ്നമായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടും. ടൈറ്റാനിയം കേസിൽ വിജിലൻസ് അന്വേഷണത്തെ കോടതി ഉത്തരവുണ്ടായതിന് പിന്നാലെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വിജിലൻസ് വകുപ്പ് ഒഴിഞ്ഞിരുന്നു. ഉന്നത നേതാവായ ഉമ്മൻചാണ്ടി കാട്ടിയ മാതൃക പോലും പോലീസ് ഉദ്യോഗസ്ഥനായ അജിത് കുമാറിന്റെ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്നില്ലെന്ന വിമർശനം പ്രതിപക്ഷത്തിനുണ്ട്. എന്നാൽ അജിത്തിനെ മാറ്റിയാൽ അടുത്തത് പി ശശിയെ നീക്കുകയെന്ന ആവശ്യമുയരുമെന്ന് സർക്കാർ വിലയിരുത്തുന്നു. പാർട്ടി നിയോഗിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കാണ് നിലവിൽ പോലീസിന്റെ പൂർണ്ണ നിയന്ത്രണം. ശശിയെയും നീക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിലും കൈക്കൂലി അടക്കമുള്ള അഴിമതി ആരോപണങ്ങളിലുമാണ് വിജിലൻസ് അന്വേഷണമുള്ളത്. ആറുമാസം സമയമെടുത്ത് നടത്തേണ്ട വിശദമായ അന്വേഷണമാണിത്.
ആഭ്യന്തര വിജിലൻസ് അഡീഷണൽ ചീഫ് സെക്രട്ടറി നേരിട്ടാണ് ഉത്തരവിറക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം കവടിയാറിൽ കോടികൾ വിലമതിക്കുന്ന ഭൂമിയെ എ ഡി ജി പി വാങ്ങിയതിലും ഇതിൽ ഭൂഗർഭ അറ ഉൾപ്പെടെയുള്ള മൂന്ന് നില അത്യാഡംബര കെട്ടിടം നിർമ്മിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ടാകും. എ ഡി ജി പിക്കെതിരെ ഉയർന്ന സാമ്പത്തിക ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ ശുപാർശ മുഖ്യമന്ത്രി അംഗീകരിച്ച ശേഷം വിജിലൻസ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കുകയായിരുന്നു. കരിപ്പൂർ വഴി കടത്തുന്ന സ്വർണം തട്ടിയെടുക്കൽ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആളെ കൊല്ലിക്കൽ, മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തൽ, സ്വർണ്ണക്കടത്തുകാരുമായുള്ള ബന്ധുക്കളുടെ ചങ്ങാത്തം, കോഴിക്കോട്ടെ ബിസിനസ്സുകാരന്റെ ദുരൂഹമായ തിരോധാനം, മലപ്പുറം എടവണ്ണയിൽ യുവാവ് വെടിയേറ്റു മരിച്ചത്, കൈക്കൂലി ആരോപണങ്ങളടക്കം അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുകയാണ്. നന്ദി.